ഹലോ my dears, അപ്പോൾ ഇന്ന് വൃശ്ചിക മാസ ആരംഭമാണ്. ഈ ഒരു പുണ്യമാസത്തിൽ എന്താണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങൾ, എന്താണ് നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്ന ആ രണ്ട് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു കാർഡും കൂടി എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നാളുകളായിട്ടൊരു പുരോഗതി ഇല്ലാതിരുന്നൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ വിചാരിച്ച രീതിയിൽ അതിനൊരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, അതങ്ങനെ അങ്ങ് ഒന്ന് സ്റ്റക്കായി പോകുന്നൊരവസ്ഥയോ അല്ലാന്നുണ്ടെങ്കിൽ വളരെ സ്ലോ ആയിട്ട് പോകുന്നൊരു കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനൊരു വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച്, ഒരു സഡൻ ചേഞ്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സമയം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അത് ചിലരെ സംബന്ധിച്ച് അവരുടെ കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം, ഫിനാൻഷ്യലുള്ള കാര്യങ്ങൾക്കായിരിക്കാം. ഒരു റാപ്പിഡ് ചേഞ്ച് നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ച് ആയിരിക്കും. നിങ്ങൾക്ക് പോലും ചിലപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു സമയത്തായിരിക്കാം ഈ പറഞ്ഞ ഒരു മാറ്റം, ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു കാര്യം ചേഞ്ച് കൊണ്ടുവരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചുകൂടി ആ ഒരു ഡീപ്പ് സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ പോകുന്ന ഒരു സമയമായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ഡീപ്പ് കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു സ്ട്രോങ് ബോണ്ടിങ് ഉണ്ടാവുന്നതായിട്ട് കാണാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു മാരേജ് അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ഒക്കെ പോലെ അത്രയും ഒരു നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു സ്ട്രോങ് ബോണ്ടിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരാൻ പോകുന്ന ഒരു സമയമായിട്ട് തന്നെ നമുക്ക് ഇവിടെ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഇതാണ് പ്രോമിനൻ്റായിട്ട് നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ. എങ്കിൽ കൂടിയും നമ്മൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ആ ഒരു ലേണിങ്ങിനൊക്കെ പറ്റിയൊരു സമയമായിട്ട് തന്നെ നമുക്കിത് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അറ്റ്യൂൺമെൻറ്റ് സ്വീകരിക്കാനായിട്ടൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയൊരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇത് ക്ലെയിം ചെയ്യുക. യൂണിവേഴ്സിനോട് നന്ദി അറിയിക്കുക.